നമസ്കാരം, ഞാൻ Dr Anupama Sreenath. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് texting neck syndrome കുറിച്ചാണ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഇത് നെക്കിന് വരുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. അപ്പൊ കഴുത്ത് വേദന ഇല്ലാത്തവര് വളരെ ചുരുക്കമാണ് ഇന്നത്തെ കാലത്ത്. അതിന് പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ലൈഫ് സ്റ്റൈൽ തന്നെയാണ്. ഈ texting neck syndrome നമ്മുടെ ലൈഫ് സ്റ്റൈൽ കൊണ്ട് നമുക്ക് വരുന്ന ഒരു പ്രശ്നമാണ്. അപ്പൊ നമ്മുടെ മൊബൈൽ ഉപയോഗിക്കുമ്പോഴും ലാപ്ടോപ്പ് ഉപയോഗിക്കുമ്പോഴും ഒക്കെ നമ്മളെ പോസ്ചർ ഓക്വേർഡ് പൊസിഷൻ വരുമ്പം ഉണ്ടാവുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് ഈ texting neck syndrome എന്ന് പറയുന്നത്. അപ്പം ഈ മൊബൈല് ഒരുപാട് നേരം നമ്മൾ യൂസ് ചെയ്യുമ്പോഴും സിസ്റ്റത്തിന്റെ മുന്നിലിരിക്കുമ്പോഴൊക്കെ നമ്മുടെ കഴുത്ത് ഇങ്ങനെ ഒരു ഫോർവേഡ് ബെൻഡിങ് പൊസിഷനിൽ നമ്മുടെ തല ഇങ്ങനെ വരും. അത് നമ്മളെ നെക്കിന് ഒരു ഓവർ സ്ട്രെയിൻ ഉണ്ടാക്കുകയും ആ സ്ട്രെയിൻ കാരണം നമ്മളെ യൂഷ്വലി നമ്മുടെ നെക്കിന്റെ ആ നട്ടെല്ലിന് ഉണ്ടാവുന്ന ഒരു കർവേച്ചർ ഉണ്ട്, അത് നേരെയായി പോവും. അപ്പൊ ഇങ്ങനെ സ്ട്രെയിറ്റൻ ചെയ്ത് പോവും. അത് കാരണം നെക്കിനും ഈ ഷോൾഡറിലും വരുന്ന മസിൽസിന് സ്പാസം ഉണ്ടാവുകയും ആ മസിൽ സ്പാസവും മസിൽ സ്റ്റിഫ്നെസ്സും മസിൽ ടൈറ്റ്നെസ്സും കാരണം നമ്മളെ രണ്ട് കൈകളിലേക്കും വേദന വരും. അതേപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് തലവേദന ഉണ്ടാവും, അമിതമായിട്ടുള്ള ക്ഷീണം ഉണ്ടാവും, കണ്ണിന് വേദന ഉണ്ടാവും, കഴുത്തിനും ഷോൾഡറിനും ഒക്കെ ഒരു ഇറിറ്റേറ്റിംഗ് പെയിൻ ഉണ്ടാവും. അപ്പോൾ ഇതെല്ലാം വരുന്നത് ഈ ഒരു ഓക്വേർഡ് പൊസിഷൻ കൊണ്ടാണ്. അപ്പോൾ ഇതിന് ഫലപ്രദമായിട്ടുള്ള ചികിത്സ ആയുർവേദത്തിലുണ്ട്. അപ്പോൾ ആയുർവേദ ട്രീറ്റ്മെന്റ്സ് എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ചെയ്യേണ്ട ഒരു കാര്യം നമ്മൾ ഇതെങ്ങനെ ഇതിന്റെ റെക്കറൻസ് പ്രിവെന്റ് ചെയ്യാം എന്നുള്ളതാണ്. അതിന് പ്രധാനപ്പെട്ട ഒരു കാര്യം ചെയ്യേണ്ടത്, ആദ്യത്തെ കാര്യം പോസ്ചർ കറക്ഷൻ ആണ്. നമ്മുടെ തല എപ്പോഴും നേരെ വെക്കാൻ ശ്രദ്ധിക്കുക, സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ഇരിക്കാനും ഒക്കെ ശ്രദ്ധിക്കുക. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ മൊബൈൽ ഉപയോഗിക്കുമ്പോഴും ലാപ്ടോപ്പ് ഉപയോഗിക്കുമ്പോഴും എല്ലാം നമ്മളിങ്ങനെ ഒരുപാട് നേരം എപ്പോൾ എത്ര ശ്രദ്ധിച്ചാലും ചിലപ്പോൾ അത് ശീലമായി പോയി കാണും. അപ്പൊ അതുകൊണ്ട് നമ്മൾ എപ്പോഴും ചിലപ്പോൾ അറിയാതെങ്കിലും ഇങ്ങനെ മുന്നോട്ട് പോകും. അപ്പൊ അങ്ങനെയുള്ളപ്പം ഒരു ബാക്ക്വേർഡ് സ്ട്രെച്ച് ഇതേപോലെ ഇടയ്ക്ക് എടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെയുള്ളത് ഡെയിലി നമ്മുടെ റൂട്ടീനിൽ neck and shoulder stretching and strengthening exercises daily ഉൾപ്പെടുത്താൻ എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ ഈ കഴുത്ത് വേദന ഉള്ളവർ ശ്രദ്ധിക്കേണ്ട കൂടുതൽ കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ വിശദമായിട്ട് തന്നെ സംസാരിക്കാം. Thank you.